സദസ്സിന് വന്ദനം. august fifteen നാം നമ്മുടെ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനം. ഭാരതത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ദേശസ്നേഹത്താൽ ജ്വലിക്കണം. അനേകം ആൾക്കാരുടെ കഷ്ടപ്പെടൽ കൊണ്ട് നേടിയെടുത്തതാണ് നാം കാണുന്ന സ്വാതന്ത്ര്യം എന്ന് മറക്കരുത്. രാഷ്ട്രപിതാവായ gandhiji, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു ഇവരുടെ ഓർമ്മയ്ക്കായി നമുക്ക് കൈകൂപ്പാം. ഏറെ വളർന്നു എല്ലാ മേഖലയിലും india ലോകത്തെ അതിശയിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറും അതിന് നേതൃത്വം നൽകിയ പെൺപുലികളും നമുക്ക് അഭിമാന നിമിഷങ്ങൾ സമ്മാനിച്ചു. എന്നാൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, സ്ത്രീധന മരണങ്ങൾ, യുദ്ധങ്ങൾ, മോഷണങ്ങൾ ഇതെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുന്നു. അതൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാണ് നാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്? ഓർമ്മിക്കാൻ മാത്രമല്ല, പുതിയ india പടുത്തുയർത്താനും വേണ്ടി. നമുക്ക് വേണ്ടത് പുതിയ ഭഗത് സിംഗ്, പുതിയ അംബേദ്കർ, പുതിയ ടീച്ചേഴ്സ്, പുതിയ സ്റ്റുഡൻസ്, അങ്ങനെ എല്ലാം എല്ലാം. ഓർക്കുക, രാഷ്ട്രം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നാലോചിക്കാതെ രാഷ്ട്രത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുക. അത് നമ്മുടെ അമ്മയാണ്, നമ്മുടെ ജന്മഭൂമിയാണ്. പുതിയ india നമുക്ക് എല്ലാവർക്കും പടുത്തുയരാം, ഉയർത്താം. ജയ് ഹിന്ദ്.